ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
വാർത്തകൾ തുടരുന്നു. പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കടുത്ത പിഴ തന്നെ ചുമത്തണമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഉപദേശം കൊണ്ട് മാത്രം നിർത്താനാകുന്ന ഒന്നല്ല ഇതെന്നും പിഴ ആവശ്യം തന്നെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷൊർണൂർ നഗരസഭ മാലിന്യമുക്ത നഗരസഭ പ്രഖ്യാപനവും മാലിന്യ സംസ്കരണ പഠന കേന്ദ്രവും MCF facilitation സെന്ററിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരമാവധി ഫൈൻ തന്നെ ഈടാക്കണം. ഒറ്റ തവണ ഈടാക്കിയാൽ കൊടുത്താൽ പിന്നിടില്ല. ഒറ്റ തവണ കൊടുത്താൽ മതി. എന്നാലേ ഈ ശീലത്തിൽ മാറ്റം വരുമെന്ന്. നിങ്ങൾ 500 രൂപ ഫൈൻ ഈടാക്കിയാൽ 500-അല്ലേ പോയുള്ളൂ, ഇത് ഓർമ്മയുണ്ടാവില്ല. പിന്നെ ഒരു തവണ 10,000 പോയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ഓർമ്മയുണ്ടാവും, ഒരിക്കലും പിന്നെ ചെയ്യില്ല അത്. അപ്പൊ ഈ ഫെസിലിറ്റി ഉണ്ടാക്കിയത് കൊണ്ടായില്ല, അത് ഉപയോഗിക്കണമെങ്കിൽ ആളുകളുടെ ശീലത്തിൽ മാറ്റം വരണം. മാറ്റം വരണമെങ്കിൽ ഉപദേശവും ബോധവൽക്കരണവും കൊണ്ട് മാറ്റം വരുന്നത് ഒരു ചെറിയ ന്യൂനപക്ഷത്തിനായിരിക്കും. ബാക്കിയുള്ളവർക്ക് നിയമ നടപടി കൊണ്ട് തന്നെ മാറ്റം വരും.
പി മമ്മിക്കുട്ടി MLA അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, ഉപാധ്യക്ഷൻ P Sindhu, LSGD joint director M K Usha, KILA urban chair professor doctor Ajith Kaliyath, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി വരുൺ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കൃഷ്ണകുമാർ, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാലിന്യമുക്ത സന്ദേശങ്ങളടങ്ങിയ സ്റ്റിക്കറുകൾ ബസ്സിലും ഓട്ടോറിക്ഷകളിലും മന്ത്രി പതിച്ചു. VCV news, Shoranur.